അതിവിദഗ്ധമായി തെളിവ് നശിപ്പിച്ചിട്ടും Shaba Sharif വധക്കേസിൽ തുമ്പായത് ഒന്നര വർഷത്തിലേറെ കാറിൽ മറഞ്ഞു കിടന്നൊരു മുടിക്കഷ്ണം. കൊത്തി നുറുക്കി ആറ്റിലൊഴുക്കിയ മൃതദേഹത്തിന്റെ ഭാഗങ്ങൾക്കായി നാവികസേനാംഗങ്ങളടക്കം തിരച്ചിൽ നടത്തിയിട്ടും ഒന്നും ലഭിച്ചില്ല. അപ്പോഴാണ് ഒരു മുടിക്കഷ്ണത്തിൽ നിന്ന് ശാസ്ത്രീയമായി മെറ്റോകോൺട്രിയ ഡി എൻ എ വേർതിരിച്ചെടുക്കാനായതും അവ ബന്ധുക്കളുടേതുമായി ഒത്തുനോക്കി മരിച്ചത് Shaba Sharif തന്നെയാണെന്ന് ഉറപ്പിച്ചതും. ഇതാണ് മൃതദേഹമോ ഭാഗങ്ങളോ കിട്ടാതിരുന്നിട്ടും പ്രതികൾ കുറ്റക്കാരെന്ന് തെളിയിക്കുന്നതിലേക്ക് നയിച്ചത്. മൂലക്കുരു ചികിത്സയുടെ ഒറ്റമൂലി സ്വന്തമാക്കാനാണ് പാരമ്പര്യ വൈദ്യൻ ഷാബാ ഷരീഫിനെ മൈസൂരിലെ വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്ന് അതിക്രൂരമായി കൊലപ്പെടുത്തുന്നത്. മൈസൂരു രാജീവ് നഗറിൽ പാരമ്പര്യ ചികിത്സ നടത്തിയിരുന്നയാളാണ് Shaba Sharif. ഒറ്റമൂലി മനസ്സിലാക്കി മരുന്ന് വ്യാപാരം നടത്തി പണമുണ്ടാക്കുകയായിരുന്നു മുഖ്യപ്രതി ഷൈബിന്റെയും കൂട്ടാളികളുടെയും ലക്ഷ്യം. രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബറിലാണ് സംഭവം. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ എട്ടിനാണ് ഷരീഫിനെ കൊലപ്പെടുത്തി മൃതദേഹം കഷണങ്ങളാക്കി ചാലിയാറിൽ ഒഴുക്കുന്നത്. മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ പ്രതികൾക്ക് ശിക്ഷ കോടതി വിധിച്ചു കഴിഞ്ഞു. മുഖ്യപ്രതി ഷബിൻ അഷ്റഫിന് പതിമൂന്ന് വർഷവും ഒമ്പത് മാസവുമാണ് ശിക്ഷ. മൂന്ന് പേർ കുറ്റക്കാരാണെന്ന് കോടതി നേരത്തെ കണ്ടെത്തിയിരുന്നു. രണ്ടാം പ്രതി ശിഹാബുദ്ദീന് എട്ട് വർഷവും ഒൻപത് മാസവും തടവ്. ആറാം പ്രതി നിഷാദിന് അഞ്ചു വർഷവും ഒമ്പത് മാസവും തടവിന് ശിക്ഷിച്ചിരിക്കുകയാണ്. മഞ്ചേരി അഡീഷണൽ ജില്ലാ കോടതിയുടേതാണ് വിധി. സംസ്ഥാനത്ത് മൃതദേഹമോ മൃതദേഹാവശിഷ്ടങ്ങളോ കണ്ടെത്താത്ത കേസിലെ ആദ്യ വിധിയാണിത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തി മൂന്നിന് ഏതാനും പേർ തന്റെ വീട്ടിൽ കയറി മർദ്ദിച്ചുവെന്ന ഷബിൻ അഷറഫിന്റെ പരാതിയാണ് Shaba Sharif കൊലപാതക കേസ് പുറത്തു കൊണ്ടുവന്നത്. ആക്രമിച്ച കേസിലെ അഞ്ചു പ്രതികൾ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ തീ കൊളുത്തി ആത്മഹത്യാ ഭീഷണി മുഴക്കുകയും Shaba Sharif കൊലപാതകമടക്കമുള്ള ഷൈബിന്റെ കുറ്റകൃത്യങ്ങൾ വെളിപ്പെടുത്തുകയുമായിരുന്നു. ഇതേ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. ഷൈബിന്റെ വീടിന്റെ ഒന്നാം നിലയിൽ പ്രത്യേകം മുറി തയ്യാറാക്കിയാണ് ഷാബാ ഷരീഫിനെ പീഡിപ്പിച്ചത്. ഒരു വർഷത്തിലേറെ പീഡിപ്പിച്ചിട്ടും ആ രഹസ്യം വെളിപ്പെടുത്തിയില്ല. മർദ്ദനത്തിനിടെയാണ് കൊല്ലപ്പെടുന്നത്. തുടർന്ന് സുഹൃത്തുക്കളുടെ സഹായത്തോടെ മൃതദേഹം കഷ്ണങ്ങളാക്കി ചാലിയാർ പുഴയിൽ തള്ളി. ശൂന്യതയിൽ നിന്നായിരുന്നു പോലീസ് അന്വേഷണം ആരംഭിച്ചത്. തൃശൂർ ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിലെ സയന്റിഫിക് ഓഫീസർ ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ രണ്ട് ദിവസമാണ് ഒന്നാം പ്രതി ഷൈബിന്റെ ആഡംബര വീട്ടിലും വാഹനങ്ങളിലുമായി പരിശോധന നടത്തിയത്. ഷൈബിന്റെ കാറിൽ നിന്ന് മുപ്പത് മുടിക്കഷ്ണങ്ങളും ഷാബാ ഷരീഫിനെ തടവിലിട്ടിരുന്ന കുടുമുറിയിൽ നിന്ന് വെള്ളം പുറത്തേക്കൊഴുകുന്ന പൈപ്പിൽ നിന്നും മറ്റുമായി പന്ത്രണ്ട് മുടിക്കഷ്ണങ്ങൾ ലഭിച്ചിരുന്നു. കോശങ്ങൾക്കാവശ്യമായ ഊർജം നൽകുന്ന ഭാഗമായ മെറ്റോകോൺട്രിയയിലുള്ള ഡി എൻ എ പരിശോധന എന്ന അപൂർവ സാധ്യത നിർദ്ദേശിച്ചത് ഫോറൻസിക് വിദഗ്ധർ തന്നെ. മെറ്റോകോൺട്രിയയിൽ നിന്ന് വേർതിരിച്ച ഡി എൻ എ ഷാബാ ഷരീഫിന്റെ സഹോദരൻ അല്ലാ ബക്കാഷ്, സഹോദരിയുടെ മകൻ ഇസ്മായിൽ എന്നിവരുടേതുമായാണ് ഒത്തുനോക്കിയത്. ഫലം പോസിറ്റീവ്. ഇതോടെ മരിച്ചത് Shaba Sharif തന്നെയെന്ന് ഉറപ്പിക്കാനുള്ള തെളിവായി. പ്രതികൾക്ക് കോടതി ശിക്ഷ വിധിച്ചതോടെ മൈസൂരു രാജീവ് നഗറിലെ ഷാബാ ഷരീഫിന്റെ കുടുംബവും ആ മനുഷ്യനെ സ്നേഹിച്ചവരും ആശ്വാസത്തിലാണ്.